സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെല്ലാം ഇന്ന് ഒ പി മുടങ്ങി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുന്നതാണ് കാരണം. രോഗികൾ ബുദ്ധിമുട്ടിയതിന് കാരണം സർക്കാരാണെന്ന് K G M C T A പ്രതികരിച്ചു.
കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാർ സമരത്തിലാണ്. അധ്യാപനം നിർത്തി ഉൾപ്പെടെ K G M C T സമരം നടത്തിയിട്ടും സർക്കാർ മുഖം തിരിച്ചതോടെയാണ് ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് കടന്നത്. നഷ്ടപ്പെട്ട ശമ്പളക്ഷാമബത്ത കുടിശ്ശിക നൽകുക, ശമ്പള നിർണ്ണയ അപാകത പരിഹരിക്കുക, രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഡോക്ടർമാരെ നിയമിക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങളാണ് K G M C T ഉന്നയിക്കുന്നത്. ഇനിയും സർക്കാർ അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് നീക്കം.
ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയീസിന് രണ്ട് ഗഡു ഓൾറെഡി സർക്കാർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് കീഴിലുള്ള എംപ്ലോയീസ് ആണ്. ഞങ്ങൾക്ക് യു ജി സി ഗ്രാന്റ് ഇല്ല, ഞങ്ങൾ യു ജി സിയുടെ കീഴിലല്ല. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് ഞങ്ങളുടെ മാത്രം തടഞ്ഞു വെച്ചിരിക്കുന്നത് തികച്ചും അന്യായമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പുതിയ മെഡിക്കൽ കോളേജുകളിൽ പേഷ്യന്റ് കെയറിന് ആവശ്യമായ പോസ്റ്റുകൾ ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഡി എ കുടിശ്ശിക, ഞങ്ങൾക്ക് പ്രോസ്പെക്റ്റീവായിട്ട് കിട്ടാനുള്ള ഡി എ, ഇതൊന്നും തന്നെ ഇതുവരെ തീരുമാനമായിട്ടില്ല.
അതിനിടെ K G M C T നടത്തിയ ഒ പി ബഹിഷ്കരണം കോഴിക്കോട് ജില്ലയിൽ സാധാരണക്കാരായ രോഗികളെ ബുദ്ധിമുട്ടിച്ചു. സമരമറിയാതെ വിദഗ്ധ ചികിത്സയ്ക്കായി ദൂരദിക്കിൽ നിന്നുമെത്തിയ രോഗികൾ വലഞ്ഞു. രോഗികളുടെ ബുദ്ധിമുട്ടിന്റെ പൂർണ്ണ ഉത്തരവാദി സർക്കാരാണെന്ന് K G M C ടിയെ കുറ്റപ്പെടുത്തി. വരും ദിവസങ്ങളിലും റിലേ അടിസ്ഥാനത്തിൽ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് സമരം തുടരാനാണ് ഡോക്ടർമാരുടെ നീക്കം. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.